ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ മുപ്പത്തിയെട്ട് ഒൻപത്. കർത്താവെ, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. നിന്റെ ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നീ ആരും കാണാതെ തേങ്ങിയതും വിങ്ങിപ്പൊട്ടിയതും കരഞ്ഞതും നിന്റെ ദൈവം കണ്ടിട്ടുണ്ട്. ആ ദൈവം അതിന് മറുപടി നൽകും തീർച്ച. കാരണം തിരുവചനം പറഞ്ഞു തരുന്നു, നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് അറിയുന്നു, നിന്റെ തേങ്ങലുകൾ അവിടുത്തേക്ക് അജ്ഞാതമല്ല. എങ്കിൽ നിന്റെ ദൈവത്തിൻ്റെ മുന്നിൽ നീ തേങ്ങിയതും കരഞ്ഞതും ദൈവം അറിഞ്ഞിട്ടുണ്ട്, അവിടുന്ന് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതിന് തീർച്ചയായും മറുപടി ഉണ്ടാകും. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. എങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാം, അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കണ്ണുനീരുകളെ മാനിക്കുന്നവനാ ദൈവം. അതിന് തീർച്ചയായും അവിടുന്ന് മറുപടി നൽകുക തന്നെ ചെയ്യും. നിന്റെ ദൈവം കരുണാമയനായ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.